നമസ്കാരം. ഇന്നു ഞാൻ ചതയം നാളിൽ ജനിച്ചവർക്കുള്ള പൊതുവായ ഫലങ്ങളെക്കുറിച്ച് പറയുന്നു. ഇത് നിങ്ങൾ ജനിച്ച സമയത്ത് ഗ്രഹങ്ങളുടെ ബലവും ബലക്കുറവും ആശ്രയിച്ച് ഫലം കൂടുകയും കുറയുകയും ചെയ്യും. ചതയം നാളില് ജനിച്ചാല് ശത്രുജേതാവായും വ്യസനിയായും അതിസാഹസിയായും രൂക്ഷഭാഷണനായും വിഷമപ്രകൃതിയായും കാണാം. സത്യത്തിനായി നിങ്ങൾ നിങ്ങളുടെ ജീവിതം വരെ അടിയറവ് പറയും. ജീവിതത്തിൽ ചില ഉറച്ച തത്വങ്ങളുണ്ടാകും. ഇതുമൂലം മറ്റുള്ളവരുമായി തർക്കിക്കുവാൻ കാരണമാകും. സ്വന്തം താത്പര്യത്താൽ കാര്യങ്ങൾ ചെയ്യുകയില്ല. ധീരനും ധൈര്യശാലിയുമാണ്. ഉദ്ദേശങ്ങൾ തീർത്തും ശക്തവും ഉത്കൃഷ്ടവുമായിരിക്കും. ഒരു കാര്യം ഒരിക്കൽ തീരുമാനിച്ചാൽ അത് പൂർത്തീകരിക്കും. കടമകൾ നന്നായി അറിയാം, കൂടാതെ അവ ശരിയായ രീതിയിൽ നിറവേറ്റുവാൻ ശ്രമിക്കുകയും ചെയ്യും. നിങ്ങളുടെ ചിന്തകൾ രാഷ്ട്രീയത്താൽ പ്രചോദിതമായവ ആയിരിക്കും, കൂടാതെ രാഷ്ട്രീയ തന്ത്രങ്ങളിൽ വിദഗ്ധനുമായിരിക്കും. വളരെയധികം ശാരീരികാധ്വാനം ചെയ്യുന്നതിൽ വിശ്വസിക്കുന്നില്ല, മറിച്ച് ബുദ്ധി കൂടുതൽ ഉപയോഗിക്കും. സ്വന്തമായ ആഗ്രഹങ്ങൾ ഉള്ളതിനാൽ പങ്കാളിത്തത്തിൽ പ്രവർത്തിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നതിന് മുൻഗണന നൽകുന്നു. പ്രകൃതം അല്പം അലസവുമായിരിക്കും, കൂടാതെ വിനോദപ്രിയമായിരിക്കുവാൻ ഇഷ്ടപ്പെടുന്നു. ഒരു യന്ത്രം പോലെ പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് ഒരിക്കലും ഇഷ്ടമല്ല. ജീവിതം സ്വതന്ത്രമായി പരിപോഷിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഒരു പ്രശ്നത്തിലും ഭയപ്പെടാറില്ല, പകരം ധൈര്യപൂർവ്വം അഭിമുഖീകരിക്കുകയും അതുമായി പോരാടുകയും ചെയ്യും. വിശ്വാസവും ഊർജവും നിങ്ങൾക്ക് ശക്തി നൽകുന്നു. ഇത് ഏത് പ്രയാസമേറിയ സാഹചര്യവും അതിജീവിച്ച് വിജയിക്കുവാൻ പ്രാപ്തനാക്കുന്നു. വ്യക്തിത്വത്തിൽ ഒരു സവിശേഷത കൂടിയുണ്ട്, അതായത് ആരെങ്കിലും നിങ്ങളോട് ശത്രുതാപരമായി പെരുമാറുകയാണെങ്കിൽ അവരെ പരാജയപ്പെടുത്തും. പെട്ടെന്ന് ദേഷ്യം വരികയില്ലെങ്കിലും നിങ്ങൾക്ക് ദേഷ്യം വന്നാൽ നിയന്ത്രിക്കുക പ്രയാസമാണ്. മൃദുല ഹൃദയവും ബുദ്ധിയുള്ള മനസ്സുമുള്ളതിനാൽ ദേഷ്യം നിമിഷങ്ങൾക്കുള്ളിൽ പറന്നുപോകും. ഒരിക്കൽ ഒരു കാര്യം തീരുമാനിച്ചാൽ ഒരിക്കലും പുറകോട്ടു പോകുകയില്ല. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും വിജയിക്കും. ഒരാളോട് സംസാരിക്കുമ്പോൾ അയാൾ നിങ്ങളുടെ ആരാധകനായി മാറും. എന്നിരുന്നാലും പ്രദർശനങ്ങളിൽ വിശ്വസിക്കുന്നില്ല. ഓർമ്മശക്തി തീർത്തും അത്ഭുതകരമാണ്. ഒരിക്കൽ എന്തെങ്കിലും വായിച്ചാൽ അത് എല്ലാ കാലത്തും ഓർത്തിരിക്കും. നിങ്ങളിൽ സാഹിത്യവാസനയുണ്ട്. വളരെ പെട്ടെന്ന് ഈ കഴിവ് പ്രസിദ്ധമാകും. ഉയർന്ന വിദ്യാഭ്യാസം നേടുവാനുള്ള കഴിവുണ്ട്. സൈക്കോളജി അല്ലെങ്കിൽ സ്പർശന തെറാപ്പി മേഖലകളിൽ നിങ്ങൾ വൈദഗ്ധ്യം നേടും. വൈദ്യശാസ്ത്ര മേഖലയിലും പേരും പ്രശസ്തിയും നേടുവാനുള്ള കഴിവ് കാണാം. നിങ്ങൾക്ക് അനുകൂലമായ തൊഴിൽ മേഖലകളാണ് ഇലക്ട്രീഷ്യൻ, കീമോതെറാപ്പിസ്റ്റ്, ബഹിരാകാശ സഞ്ചാരി, പൈലറ്റ്, മിലിറ്ററി ട്രെയിനർ, സിനിമ അല്ലെങ്കിൽ ടെലിവിഷൻ സംബന്ധമായ ജോലികൾ, ഫാർമസ്യൂട്ടിക്കൽ ജോലികൾ, ഡോക്ടർ അല്ലെങ്കിൽ സർജൻ, ആൽക്കഹോൾ നിർമ്മാണം അല്ലെങ്കിൽ ലഹരി പദാർത്ഥങ്ങളുമായി ബന്ധപ്പെട്ട ജോലികൾ.
പ്രിയപ്പെട്ടവരുമായി ധാരാളം പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുവാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങളുടെ ഉദാരത മൂലം നിങ്ങൾ എല്ലായ്പ്പോഴും മറ്റുള്ളവരെ സഹായിക്കുവാൻ തയ്യാറായിരിക്കും. എന്നാൽ സ്വയം ചില മാനസിക സമ്മർദ്ദങ്ങളാൽ ബുദ്ധിമുട്ടും. പ്രത്യേകിച്ച് സഹോദരങ്ങളുമായി ചില പിണക്കങ്ങൾക്ക് സാധ്യത കാണുന്നു. നിങ്ങളുടെ രക്ഷിതാക്കളിൽ നിന്നും പൂർണ്ണമായ സ്നേഹം ലഭിക്കും. വിവാഹ ജീവിതം തൃപ്തികരമായിരിക്കും. പങ്കാളിയെ അമിതമായി സ്നേഹിക്കും. അവർ ഉദാരയുടെ ഏറ്റവും നല്ല ഉദാഹരണമായി കണക്കാക്കപ്പെടും. കുടുംബത്തെ നന്നായി ശ്രദ്ധിക്കുകയും മുതിർന്നവരെ ബഹുമാനിക്കുകയും ചെയ്യും. നല്ലത് ചെയ്യുകയും അത് മറക്കുകയും ചെയ്യുക എന്ന രീതിയിലുള്ള ജീവിതമായിരിക്കും നിങ്ങളുടെ പങ്കാളി.
Please subscribe the channel. Thank you for watching.